തൽക്കാലം സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്ന് നെയ്യാറ്റിൻകര നഗരസഭ അറിയിച്ചു.
എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്.
അപ്പൊ എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
മരണ സർട്ടിഫിക്കറ്റ് ചേട്ടാ, എൻ്റെ അച്ഛൻ സമാധി ആയതാണെന്നാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. മരണ ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചതല്ല
അപ്പൊ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലേ? ഇല്ല, വേണ്ട.
ചേട്ടാ. സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അതിനെക്കുറിച്ച്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി ഗോപൻ സ്വാമിയുടെ കുടുംബക്കാർ. ഗോപൻ സ്വാമിയുടേത് ഒരു സമാധിയല്ല, ഒരു മരണമാണെന്ന് അവർ തന്നെ സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് വരെ മീഡിയക്കാർ വന്ന് പറയും ഒരു മരണമല്ലേ, ഒരു മരണമല്ലേ എന്ന് പറയുമ്പോൾ എല്ലാവരെയും തിരുത്തിക്കൊണ്ട് പറഞ്ഞു, അല്ല മരണമല്ല, ഇത് മരണമേ അല്ല, ഇത് സമാധിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പോഴിതാ തിരുത്തി പറഞ്ഞിരിക്കുകയാണ്. ആദ്യം തിരുത്തി പറഞ്ഞത് അമ്മയാണ്. അത് കഴിഞ്ഞ് മക്കൾ ഓരോരുത്തരായിട്ട് തിരുത്തി പറഞ്ഞു. ഇത് കൂടാഞ്ഞിട്ട് മൂത്ത മകനും ഇളയ മകനും കൂടെ ഓട്ടത്തോടോട്ടമാ എങ്ങോട്ടാണ്? നെയ്യാറ്റിൻകര നഗരസഭയിലേക്ക്. എന്തിനാണെന്നറിയാമോ? ആ അപ്പൻ്റെ മരണ സർട്ടിഫിക്കറ്റ് വേണം. മുമ്പ് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടായിരുന്നു. കാരണം അപ്പൻ എന്തായതാണ്? അപ്പൻ സമാധി ആയതാണ്. സമാധി ആയതുകൊണ്ട് അപ്പൻ ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഇപ്പൊ പട്ടിണിയുടെ പരിവട്ടത്തിൻ്റെ ഇടയ്ക്ക് എത്തിയപ്പോഴത്തേനും ഇപ്പൊ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ കാര്യങ്ങൾ നടക്കത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ഫുള്ള് പട്ടിണിയാ. വീട്ടിൽ ചെലവ് കഴിഞ്ഞുകൊണ്ടിരുന്ന രണ്ട് പശുക്കളുണ്ടായിരുന്നു. അത് പാലൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാ. ഒരു പശുവിൻ്റെ പാല് ഈ പറയുന്ന അഭിഷേകത്തിനൊക്കെ എടുക്കുക. ഒരു പശുവിനെ എന്ത് ചെയ്തു? അങ്ങ് വിറ്റു. വിറ്റിട്ട് ആ പൈസ എടുത്തിട്ടാണ് ഇവിടെ ശിവപ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു വിഗ്രഹം ഉണ്ടാക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് വരും, അതായത് നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോഴത്തേന് അവിടെ പ്രതിഷ്ഠിക്കണമല്ലോ. സമാധിയുടെ മുകളിൽ തന്നെ അത് പ്രതിഷ്ഠിക്കണം. അതിനുവേണ്ടി അത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? പെൻഷൻ കിട്ടണ്ടേ? പെൻഷൻ കിട്ടണമെങ്കിൽ ഈ പുള്ളിക്കാരൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കണം. പിന്നെ ഇതുപോലെ റേഷൻ കാർഡിൽ ഈ പുള്ളിയുടെ പേരാ കിടക്കണേ, അത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് വേണം. അങ്ങനെ തുടങ്ങി പിന്നെ പല കാര്യങ്ങൾക്കും സർട്ടിഫിക്കറ്റ് വേണം. ഇതില്ലാതെ ഒരു കളി നടക്കത്തില്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സമാധി വെച്ചോണ്ടിരുന്നാൽ പറ്റത്തില്ലല്ലോടാ അപ്പാ, എൻ്റെ അപ്പം മരിച്ചതാണെന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞ് നേരെ നഗരസഭയിൽ ചെന്നത്. അവിടെ ചെന്നപ്പോൾ അവർ ചോദിച്ചു, മോനെ നീ അവിടെ നിന്ന് നിൽക്കേ, നിൻ്റെ അപ്പൻ എങ്ങനെയാണ് മരിച്ചത് എന്ന് ഞങ്ങൾക്കൊന്നും അറിയണ്ടേ, അപ്പോൾ അതുകൊണ്ട് നീ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യ്, അതവിടെ രാസപരിശോധന റിസൾട്ട് ഒന്ന് വന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടങ്ങ് തരാം എന്നാണ് നഗരസഭയിലുള്ളവർ പറയുന്നത്. അത് കേട്ടപ്പോൾ തൊട്ട് പുള്ളിക്കാരനെ ഇരിപ്പുറയ്ക്കുന്നില്ല. എടാ പൊന്നടാവേ, നീ എന്താടാ ഇരിപ്പുറയ്ക്കാത്തതെന്ന് നാട്ടുകാർ ചോദിച്ചാലേ ഇനി അതിനകത്ത് വല്ല മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതും പോയി ഇതും പോയി. എന്തുവായാലും പാവങ്ങൾ എന്ത് ചെയ്യാനാണ്? എന്തൊക്കെയോ ആശകൾ കൊണ്ട് ഒരു സമാധി ആക്കാനും അവിടെ തീർത്ഥാടകരെ കൊണ്ടുവരാനും, അല്ല തീർത്ഥാടകരല്ല, അമ്മയുടെ ഭാഷയിൽ പറഞ്ഞ വിനോദസഞ്ചാരികളെ കൊണ്ടുവരാനുമൊക്കെ അവിടെ ഒന്നും ആക്കിയെടുക്കാൻ വേണ്ടി വിചാരിച്ചതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അത് എട്ട് നിലയിൽ അങ്ങ് പൊട്ടിപ്പോയി.
തന്റെ പിതാവിനെ സമാധി ഇരുത്തിയെന്ന് അവകാശപ്പെട്ട് മക്കൾ വരികയും പിന്നീട് വലിയ വിവാദമാവുകയൊക്കെ ചെയ്ത നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട് മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് മകൻ ഇപ്പോൾ നഗര നഗരസഭയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
എന്തായാലും നമുക്ക് ആ വാർത്ത ഒന്ന് കേട്ട് നോക്കാം.
നഗരസഭ എന്നാൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ഗോപന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റും പുരോഗമിക്കുന്നുള്ളൂ. പോസ്റ്റ്മോർട്ടത്തിന്റെ ആദ്യഘട്ടങ്ങൾ കഴിഞ്ഞെങ്കിലും പൂർണ്ണമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ എന്താണ് മരണകാരണം എന്നത് അടക്കമുള്ളവ സ്ഥിരീകരിക്കാനാവൂ. ഇത് സംബന്ധിച്ച് പോലീസിന്റെ നടപടിക്രമങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇതുകൊണ്ട് ഈ വിവരങ്ങളെല്ലാം പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഔദ്യോഗികമായി നൽകാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടാണ് നെയ്യാറ്റിൻകര നഗരസഭ എടുക്കുന്നത്. ഇതിൽ ഏറ്റവും കൗതുകകരം എന്ന് പറയുന്നത് തന്റെ പിതാവ് സമാധിയായി എന്ന് പറഞ്ഞ് യുക്തികൾക്കെല്ലാം നിരക്കാത്ത ഒരു വാദം ഉന്നയിച്ച മക്കൾ തന്നെ ഇപ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ തന്നെ ഭാഗമായ ഒരു മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും
അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. മരണമല്ല ഇത് സമാധിയാണെന്ന് ഘോരഘോരം പറഞ്ഞുകൊണ്ടിരുന്ന മക്കള് ഇപ്പോൾ പോയിട്ട് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുകയാണ്. എൻ്റെ അപ്പൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് തരുമോ, ഞങ്ങൾക്ക് റേഷൻ വാങ്ങണം, ഞങ്ങൾക്ക് പെൻഷൻ കിട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേ? എന്തുവായിരുന്നു, ആരെയും കാണിക്കാൻ പാടില്ല, എന്തൊക്കെ ബഹളം കാട്ടിയതാ. ഇപ്പം എന്തായി? പവനായി ശവമായി എന്ന അവസ്ഥയാണ്. അവിടെ ചെന്നപ്പോഴോ നഗരസഭക്കാർ പറഞ്ഞു, ആ റിപ്പോർട്ടൊന്ന് വന്നിട്ട് മോനെ, ആ റിപ്പോർട്ടൊന്ന് വന്നതിന് ശേഷം നിങ്ങൾക്ക് തരാമെന്ന്.
കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റു ഘട്ടങ്ങളിലേക്കൊക്കെ കടക്കുന്നത് മറ്റ് നിയമപരമായ ഏത് മറ്റു പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിനും ആ, പിതാവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്.
എങ്ങനുണ്ട്?
എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചില അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഗോപന്റെ മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം നടപടികളുടെ ഭാ- ഭാ- ഭാഗമായി പോലീസിൽ നിന്നടക്കം ലഭിച്ച വിവരം ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഇല്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ പൂർണ്ണമായി ആ രീതിയിൽ ഉറപ്പിക്കാനായിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ ആ, പരിശോധനാ ഫലം അടക്കം വരാനുണ്ട്. ഗോപന്റെ മരണസമയം എന്താ, എപ്പോഴായിരുന്നു, എന്താണ് മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നെയ്യാറ്റിൻകര പോലീസ് പുരോഗമിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് സ്വാഭാവികമായി നഗരസഭയ്ക്ക് നൽകാനാവില്ല. രണ്ടാം രണ്ടാമത്തെ മകനായ രാജസേനന്റെ ആവശ്യം നിരസിക്കുകയാണ് നെയ്യാറ്റിൻകര നഗരസഭ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ നെയ്യാറ്റിൻകര നഗരസഭ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. ആദ്യം ഒന്നും വേണ്ടാന്നും ഇത് മരണമല്ല ഇത് സമാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന മക്കള് ഏഹ് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത് സമാധിയല്ല ഇത് മരണം തന്നെയാണെന്ന്. അപ്പോൾ എന്ത് ചെയ്യാനാ, അവിടെ ചെന്നപ്പോൾ നഗരസഭക്കാർ പറഞ്ഞു, മക്കളെ ഞങ്ങളിത് തരത്തില്ല, ഞങ്ങളിത് തരണമെങ്കിൽ ആ ഒരു രാസപരിശോധനയുടെ റിസൾട്ട് ഇങ്ങോട്ട് വരണം. ആ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് തരാം. അന്ന് തൊട്ട് നിങ്ങൾക്ക് റേഷനോ പെൻഷനോ എന്ത് വേണേലും നിങ്ങളുടെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട എന്ത് വേണേലും നിങ്ങൾക്ക് ചെയ്യാമെന്നാണ് അവിടെ നഗരസഭക്കാർ പറഞ്ഞത്. അങ്ങനെ മൊത്തത്തിൽ കുടുങ്ങി നിൽക്കുകയാണ് മക്കളും അമ്മയുമൊക്കെ. എന്ത് ചെയ്യാനാണ്? ഇനി ടൂറിസ്റ്റുകാരെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വേണം അവർക്കൊന്ന് രക്ഷപ്പെടാനായിട്ട്. ഇനി അവിടോട്ട് ഇനി ആൾക്കാർ ഒഴുകിയെത്തും. ഒത്തിരിയും പേര് വരുന്നുണ്ടെന്നൊക്കെയാണ് മക്കൾ പറയുന്നതും വീട്ടുകാർ പറയുന്നതും. പക്ഷേ അവിടെ ഒന്നും ആരെയും കണ്ടിട്ടില്ലെന്നാണ് മറ്റുള്ളവരൊക്കെ പറയുന്നത്. എന്തുവായാലും പ്രബുദ്ധ കേരളത്തിൽ ഇങ്ങനെയും നടക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലായി എന്നുള്ളത് തന്നെയാണ്. സമാധി സമാധി സമാധി, ഇത് വലിയൊരു സമാധി തന്നെയാണ്. ഒത്തിരി വട്ടം പറഞ്ഞാലേ അതിൻ്റെ ആ ഒരു ഒരു പഞ്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും സമാധി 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 നമ്മൾ പറയണേ. അങ്ങനെ പറയുമ്പോഴാണ് ഒരു അതിൻ്റെ ഒരു ഏത് അത് കിട്ടുന്നത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.